സ്ത്രീ യോനിയിൽ നടക്കുന്ന വദനസുരതത്തെ യോനിപാനമെന്നും പുരുഷലിംഗത്തിൽ നടക്കുന്ന വദനസുരത്തെ ലിംഗപാനമെന്നുമാണ് പറയുന്നത്. പക്ഷെ ദമ്പതികൾ വദനസുരതം ചെയ്യുന്നതിനായിട്ട് 69 എന്ന പൊസിഷൻ സ്വീകരിച്ചാലും പലപ്പോഴും പൂർണ്ണതയിൽ എത്തിക്കാൻ കഴിയാതെ വരുന്നുണ്ട്. അതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് തെറ്റായ രീതിയിൽ ചെയ്യുന്നു എന്നത് തന്നെയാണ്. പലർക്കും അറിയാത്തൊരു കാര്യമാണ് വദനസുരതം പോലെയുള്ള ലൈംഗിക പ്രക്രിയയിൽ നിർബന്ധമായിട്ടും ഫോർ പ്ലേ ഉൾപ്പെടുത്തണം എന്നുള്ളത്. ശരിയായ രീതിയിൽ, അതല്ല എങ്കിൽ നല്ല രീതിയിൽ രണ്ടു പേർക്കും ഒരേപോലെ തന്നെ ഉത്തേജനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വദനസുരതം ചെയ്യുമ്പോൾ ഫോർ പ്ലേ ചെയ്യേണ്ടത് വളരെയധികം നിർബന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഫോർ പ്ലേ എന്ന് പറയുമ്പോൾ അതിൽ സ്പർശനം മാത്രമല്ല ഉൾപ്പെടുന്നത്. പങ്കാളികൾ പരസ്പരം വളരെയധികം റൊമാൻറ്റിക് ആയിട്ട് നോക്കുന്നത്, ഉത്തേജനം നൽകുന്ന രീതിയിൽ പരസ്പരം സംസാരിക്കുന്നത് മുതൽ സ്പർശനം വരെ ഫോർ പ്ലേയിൽ ഉൾപ്പെടുന്നുണ്ട്. സ്പർശനം എന്ന് പറയുമ്പോൾ ചെറിയ തലോടലുകൾ മുതൽ ചുംബനത്തിന് വരെ വളരെയധികം പ്രാധാന്യമുണ്ട്. ഇത്തരത്തിൽ ചെറിയ രീതിയിലുള്ള ഒരു സ്പർശനത്തിലൂടെ ആയിരിക്കണം ലൈംഗിക പ്രക്രിയയിലോട്ട് കടക്കേണ്ടത്. ചെവി, കഴുത്ത്, മാറിടം, പൊക്കിൾ, തുടകൾ തുടങ്ങി കാൽവിരലുകൾ, കാൽപാദങ്ങൾ ഇവയെല്ലാം തന്നെ നമുക്ക് ലൈംഗികപരമായിട്ട് ഉത്തേജിപ്പിക്കാവുന്നതാണ്. ഇപ്പൊ ലൈംഗികപരമായിട്ട് ഉത്തേജനം നൽകുന്നതിന് ചുണ്ടും നാവും മാത്രമല്ല, നമ്മുടെ കൈകളും കൈവിരലുകളും എല്ലാം തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇതെല്ലാം തന്നെ പങ്കാളികളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ചെയ്യേണ്ടത്. സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ലൈംഗികപരമായിട്ട് ഇത്തരം ഉത്തേജനം നൽകുന്നത് അതിയായ ആനന്ദം നൽകുന്നത് തന്നെയാണ്. ഇത്തരത്തിൽ ശരീരഭാഗങ്ങളെ ഉത്തേജിപ്പിച്ച് മാനസികമായിട്ടും ലൈംഗിക ബന്ധത്തിന് തയ്യാറെടുത്തതിന് ശേഷം മാത്രമായിരിക്കണം വദനസുരതത്തിൽ ഏർപ്പെടേണ്ടത്. എങ്കിൽ മാത്രമേ പങ്കാളികൾക്ക് ഇരുവർക്കും ഇത് നല്ല രീതിയിൽ ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ.